ദോശ, ഇഡ്ഡലി, സാമ്പാർ, ചട്നി, ചട്നി, ദോശ, ഇഡ്ഡലി, സാമ്പാർ, ചട്നി, ചട്നി. ഇപ്പം ദോശയാണോ സാമ്പാറാണോ ചട്നിയാണോ എന്താണെന്നറിയാത്ത അവസ്ഥയാണ്. ആകപ്പാടെ മൊത്തത്തിൽ കലങ്ങി മറിഞ്ഞ് കിടക്കുമെന്ന് പറഞ്ഞിട്ടിരിക്കും. എന്തായാലും നല്ല സീസൺ തന്നെ ആയിരുന്നു സി എസ് കെ. വരുന്നു ആർ സി ബി വന്ന് കുഴിച്ചു മൂടിയിട്ട് പോന്നു ചെപ്പോക്കി വന്നിട്ട്. ഡൽഹി ഇങ്ങോട്ട് വന്ന് നടു ഒടിച്ചിട്ട് പോന്നു ചെപ്പോക്കി വന്നിട്ട്. അതാണ്ട് S R H. S R എച്ചിന്റെ കാര്യം വളരെ രസമാണ്. ആരാ പത്താം സ്ഥാനത്തേക്ക് ആദ്യമേ പോവുക, ആദ്യമേ ആര് എലിമിനേറ്റ് ആവും എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന രണ്ട് ടീമുകളാണ് സി എസ് കെയും എസ് ആർ എച്ച്. ഇവരിന്ന് വന്ന് എന്തായാലും തോപ്പിച്ചു പോയി ചെപ്പോക്കിൽ. അങ്ങനെ കാരണം ആദ്യമായിട്ട് എന്തായാലും ചെപ്പോക്കിൽ എസ് ആർ എച്ചും വിജയിച്ചു എന്ന് പറഞ്ഞിരിക്കുന്നു. എം എസ് ധോണിക്ക് എന്തായാലും ഈ നാൽപ്പത്തി മൂന്നാമത്തെ വയസ്സിൽ ഒരുപാട് പുരസ്കാരങ്ങൾ എന്തായാലും ഈ സീസൺ സമ്മാനിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ എവിടെ കൊണ്ട് വെക്കും? ഒരു പ്രത്യേകം റൂം പണിയിപ്പിക്കുന്നതാണ് കേട്ടത് ഈ പുരസ്കാരങ്ങളൊക്കെ കൊണ്ട് വെക്കാൻ. അടുപ്പിച്ച് നാല് കളികൾ ചെപ്പോക്കിൽ തോക്കുന്നു. പതിനേഴ് വർഷങ്ങൾക്ക് ശേഷം ആർ സി ബി വന്നിട്ട് നടുവൊടിച്ചിട്ട് പോകുന്നു, ഡൽഹി വന്ന് തോപ്പിച്ചിട്ട് പോകുന്നു. എന്തായാലും സി എസ് കെയുടെ കാര്യം എന്തായാലും കഥ ഈ വർഷത്തെ എല്ലാവിധ കലാപരിപാടികളും അവസാനിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയും. സി എസ് കെ അങ്ങനെ ഔദ്യോഗികമായിട്ട് എലിമിനേറ്റഡ് ആയി. ഇവർ എം എസ് ധോണിയെ തന്നെ എടുക്കുക, ഇവരുടെ ക്യാപ്റ്റൻ. ഏതെങ്കിലും ക്രൂഷ്യൽ ടൈമിൽ വന്ന് ബാറ്റ് ചെയ്തിട്ടുണ്ടോ? ഏതെങ്കിലും ക്രൂഷ്യൽ ടൈമിൽ, ഇന്ന് ഒരു ക്രൂഷ്യൽ ടൈമായിരുന്നു, നേരത്തെ ബാറ്റ് ചെയ്യാൻ വന്നോ? ഏതെങ്കിലും നമ്പർ ഫോറിലോ നമ്പർ ത്രീയിലോ നമ്പർ ഫൈവിലോ ഏതെങ്കിലും ഒരു പൊസിഷനിൽ ബാറ്റ് ചെയ്യാം. എൽ എസ് ജിക്കെതിരെ ഒരു കളിയിൽ വന്ന് ബാറ്റ് ചെയ്തു. അന്നത്തെ കളി ടീമിനെ വിജയിപ്പിച്ചു മടങ്ങി. രണ്ട് വർഷമായി പുള്ളി ഒന്ന് കളിച്ചിട്ട് ഇതുവരെ പറയത്തക്ക ഒരു നല്ലൊരു പെർഫോമൻസ് എന്തായാലും എം എസ് ധോണിക്ക് കാഴ്ചവെക്കാൻ കഴിയുന്നില്ല. ചുമ്മാ ഒരു ടീമിന്റെ ഭാഗമായിട്ട് നിൽക്കുന്നു, പൈസ കിട്ടുമല്ലോ. സി എസ് കെ ജയിച്ചാലെന്തോ തോറ്റാലെന്തോ നമുക്ക് നമ്മുടെ പൈസ കിട്ടും. നമുക്കിങ്ങനെ തട്ടിയും മുട്ടിയൊക്കെ പോകണം. ഗ്രൗണ്ടിലോട്ട് വരുമ്പോൾ തല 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 എന്നിങ്ങനെ ആൾക്കാരെ വിളിച്ചു പറയും. അത് കേൾക്കുമ്പോൾ ഒരു ഹരം, ആ ഹരത്തിൽ എന്തായാലും പൊങ്ങി നിറഞ്ഞു നിൽക്കുക. എന്തായാലും ഋതുരാജ് ഗൗക്കായിട്ട് ഓടിപ്പോയത് എന്തായാലും പുള്ളിക്ക് നന്നായി. അല്ലെങ്കിൽ ഈ നാണക്കേടെല്ലാം കൂടെ പുള്ളിയുടെ തലയിൽ വന്നാൽ എന്തായാലും ഒറ്റയടിക്ക് എന്തായാലും തലയുടെ മണ്ടയിലോട്ട് പോയല്ലോ. എല്ലാം കൂടെ ഷെയർ ചെയ്യാൻ തല മാത്രം ഇനി എന്തായാലും കൊള്ളാം, നല്ല പെർഫോമൻസ് ആയിരുന്നു. രവീന്ദ്ര ജഡേജ പുള്ളി ടീമിനെ വിജയിപ്പിച്ച് അല്ലെങ്കിൽ പുള്ളി ബാറ്റ് കൊണ്ട് നേടിയ റൺസ് നിങ്ങൾക്ക് ഓർമ്മ വല്ലതും ഉണ്ടോ? എനിക്ക് ഓർമ്മയുള്ള ഒരു ഇന്നിങ്സ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അഹമ്മദാബാദിൽ പോയിട്ട് ആ ഫൈനൽ മത്സരത്തിൽ ഒരു ഫോറും ഒരു സിക്സും ഒക്കെ അടിച്ച് മാച്ച് ഫിനിഷ് ചെയ്യുന്നു, കപ്പടിച്ചു കൊടുക്കുന്നു. അത് കഴിഞ്ഞോ അത് മുമ്പോ ഓർക്കാവുന്ന ഒരു ഇന്നിങ്സും ഇല്ലെന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്നിട്ടും പുള്ളിയെ ഇല്ല തുമ്പിയെ കല്ലടിപ്പിക്കുന്ന പോലെ ഇവര് ബാറ്റിംഗ് ഓർഡറിൽ നമ്പർ ഫോറിൽ നമ്പർ ഫൈവില് നമ്പർ ത്രീയിലൊക്കെ ഇങ്ങനെ പരീക്ഷിച്ചുകൊണ്ടേയിരിക്കും. പുള്ളിക്ക് പെർഫോമൻസ് ചെയ്യാനേ കഴിയുന്നില്ല. പിന്നെ എന്തിനാ ഈ തുമ്പിയെ കൊണ്ട് കല്ലടിപ്പിക്കുന്നത്? അതുകൊണ്ട് കഴിയത്തില്ല. പുള്ളി നല്ലൊരു ഓൾറൗണ്ടറാണ്, സമ്മതിച്ചു, ബോൾ ചെയ്യും, നല്ലപോലെ ഫീൽഡ് ചെയ്യും. പക്ഷെ പുള്ളിയെ കൊണ്ട് ബാറ്റ് ചെയ്യാൻ പറ്റത്തില്ലെന്നേ. പുള്ളിക്ക് ആ ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ ബാറ്റ് കൊണ്ട് കഴിയത്തില്ല. നിങ്ങളുടെ മാനേജ്മെന്റ് ചിന്തിക്കുക പുള്ളിയെ ബാറ്റിങ്ങിൽ എത്രമാത്രം നിങ്ങൾക്ക് യൂട്ടിലൈസ് ചെയ്യാൻ കഴിയുമെന്നുള്ളത്. എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർ തന്നെ വിരസത വരും. അതാണ് ഈ ടീമിന്റെ ഒരു അവസ്ഥ. അത്രമാത്രം മോശം പെർഫോമൻസ് പറഞ്ഞിട്ട് പത്തിരാണ് ജൂനിയർ മലിംഗ എന്ന് പറഞ്ഞുകൊണ്ടുള്ള നടപ്പും ഭാവമൊക്കെ. ഓരോ ഓവർ രണ്ട് വൈഡ് എറിയും. ഇന്ന് മൊത്തം എറിഞ്ഞ വൈഡ് അഞ്ച്, ഈ ടൂർണമെന്റിൽ മൊത്തം എറിഞ്ഞ വൈഡ് ഇരുപത്തിനാല് വൈഡാ. ഓരോ ഓവറിൽ മിനിമം രണ്ട് വൈഡ് എറിയും. നോക്കുന്നവരെടുത്ത് എറിയുന്നവരെടുത്ത്. ഇനി നിങ്ങൾക്ക് ഫ്രീ ആണെങ്കിലേ ഒന്ന് വിട്ടു തരണേ, ഞങ്ങളുടെ വീട്ടിൽ മാങ്ങ അടപ്പുണ്ട്, മാങ്ങ എറിയാൻ ആളില്ല. പുള്ളിയാകുമ്പോൾ നല്ല ഏറില്ലേ, പിന്നെ മടക്കി പിടിച്ച് അങ്ങ് എറിഞ്ഞോളും. വേറെ ക്രിക്കറ്റ് കളിക്കാനൊന്നും പുള്ളിയെ കൊണ്ട് കൊള്ളത്തില്ല. മാങ്ങ എറിന് പുള്ളി പട്ടിയേറ് അല്ലെങ്കിൽ പട്ടിയേറ്. ഇവിടെ പട്ടികളൊക്കെ റോഡിൽ കൂടെ നടക്കുമ്പോഴത്തേനും പട്ടിയെ കയറിയാൽ പുള്ളി നല്ല മിടുക്കനാണ്. പക്ഷെ പട്ടിയെ നോക്കിപ്പിക്കരുത്.
വേറെ എവിടെയെങ്കിലും നോക്കണം, അപ്പം പോയി പട്ടിക്കുള്ളൂ. പട്ടിയെ നോക്കി എറിഞ്ഞു കഴിഞ്ഞാൽ വേറെ വല്ലത്തിനും പോയിക്കോളും. അതുകൊണ്ട് പുള്ളി നോക്കുന്നവരടുത്ത് എറിയുന്നവരടുത്ത്. ആ പതിനേഴാമത്തെ ഓവറിൽ പതിനഞ്ച് റൺസാണ് പുള്ളി വിട്ടുകൊടുക്കുന്നത്. ആ ഓവറിൽ കമ്പോജിനെയോ ഖാലിദിനെയോ ആരെങ്കിലും കൊണ്ടുവന്നിരുന്നെങ്കിൽ ചിലപ്പോൾ കളിയൊന്ന് ടൈറ്റ് ആവായിരുന്നു. കാരണം അവിടുന്ന് ഒരു വിക്കറ്റ് പോയാൽ മതി. അവിടെ മെൻഡിസ് നിൽപ്പുണ്ട്, റെഡ്ഡി നിൽപ്പുണ്ട്. നിതീഷ് കുമാർ റെഡ്ഡിയുടെ ഫോം നോക്കുകയാണെങ്കിൽ അത്ര ഒരു നല്ല മനോഹര ഫോം അല്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. അവിടെ എന്തെങ്കിലും ഒരു വെറൈറ്റി ആയിട്ട് ചിന്തിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് മാച്ച് പിടിച്ചെടുക്കാമായിരുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇവരുടെ ടീമിൽ പോസിറ്റീവ് പരിശോധിക്കുകയാണെങ്കിൽ ബ്രേവിസ്, ഈ പുള്ളിയെ കഴിഞ്ഞ കളിയിലെ കളിപ്പിക്കേണ്ടതായിരുന്നു. നല്ലൊരു പെർഫോമൻസ് അവിടെ കാഴ്ചവെക്കുന്നു. ഏകദേശം നാൽപ്പത്തിരണ്ട് റൺസ് എടുക്കും. ഇതിലെ ഒരു സ്റ്റിക്കി ആയിട്ടുള്ള പിച്ച്, ഒരു സ്ലോ ആയിട്ടുള്ള ഒരു പിച്ചിൽ ഇത്ര ഒരു പെർഫോമൻസ് കാഴ്ചവെച്ചല്ലോ. നല്ല ഇവർക്ക് ഇവർക്കൊരു അഡ്വാൻറ്റേജ് തന്നെയാണ് ടീമിൽ. ഈ പ്രാവശ്യം ഇല്ലെങ്കിലും അടുത്ത പ്രാവശ്യത്തേക്ക് ഇവർക്ക് ഒരു മുതൽക്കൂട്ട് തന്നെയാണ് ഇവർ. പിന്നെ നോക്കുവാണെങ്കിൽ ഖലീൽ അഹമ്മദ് സൂപ്പർ, നല്ല ബോളിംഗ് പെർഫോമൻസ് കാഴ്ചവെക്കുന്നു. ഇന്നും വന്ന് ആ വിക്കറ്റ് എടുത്തിട്ട് പോയി. അഭിഷേക് ശർമ്മയുടെ വിക്കറ്റ് എടുക്കുന്നു. സൂപ്പർ മനോഹരമായ ആ പെർഫോമൻസ് കാഴ്ചവെക്കുന്നു. അതുപോലെ തന്നെ കമ്പോജ് ഡേഞ്ചറസ് ബാറ്ററായ ട്രാവിസ് ഹെഡിൻ്റെ വിക്കറ്റ് എടുത്തിരുന്നു. അത് stump to stump, you miss I will hit എന്ന് പറയുന്ന ബോൾ. അത് സ്റ്റംപ് സ്റ്റംപ് നമുക്കറിയാലോ. ആ ട്രാവിസ് ഹെഡ് എപ്പോഴും സ്ട്രഗിൾ ചെയ്യുന്ന ഒരു ലെങ്ത് തന്നെയാണ്. ആ മനോഹരമായ ലെങ്തിൽ ബോൾ ചെയ്യുന്നു, അതിൽ ട്രാവിസ് ഹെഡ് സ്ട്രഗിൾ ചെയ്യുന്നു. സൂപ്പർ നല്ലൊരു പെർഫോമൻസ്. നോക്കുവാണെങ്കിൽ രണ്ട് മൂന്ന് പോസിറ്റീവൊക്കെ ഉള്ളൂ ഇവരുടെ ടീമിൽ പറയാം. ബാക്കിയെല്ലാം നോക്കുവാണെങ്കിൽ നെഗറ്റീവ് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പല്ല് കൊഴിഞ്ഞു പോയ കുറേ സിംഹങ്ങളാണ് ഇവരുടെ ടീമിലുള്ളത്. പ്രത്യേകിച്ച് ഇവരുടെ captain M S Dhoni, Ravindra Jadeja, Shivam Dube, Vijay Shankar ഇതൊക്കെ നോക്കുവാണെങ്കിൽ അമ്പേ പരാജയം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇവരെയൊക്കെ എടുത്ത് ദൂരെ കളയണം. അവിടെ നൂർ അഹമ്മദ് വന്നിട്ട് ഇഷാൻ കിഷൻ അവിടെ വിക്കറ്റ് എടുക്കുന്നത് അത് വളരെ ഇമ്പോർട്ടൻറ്റ് വിക്കറ്റ് തന്നെയാണെന്ന് പറയേണ്ടിയിരിക്കുന്നത്. ഏകദേശം ടീമിൻ്റെ സ്കോർ തൊണ്ണൂറ് റൺസ് നിൽക്കുമ്പോഴത്തേനാണ് അവിടെ ആ വിക്കറ്റ് പോകുന്നത്. അത് വളരെ ഇമ്പോർട്ടൻറ്റ് വിക്കറ്റ് തന്നെയായിരുന്നു പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അവിടെ ധോണി എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ചിന്തിച്ചിരുന്നെങ്കിൽ ബാക്കിയുള്ള വിക്കറ്റും കൊണ്ട് നേടാൻ കഴിഞ്ഞേനെ. അതുപോലെ തന്നെ അവിടെ ഹെൻറി കാൾസൻ്റെ വിക്കറ്റ് പോകുന്നു. നൂർ അഹമ്മദിനെ ലേറ്റായിട്ടാണ് കൊണ്ടുവരുന്നത് പറയുന്നത്. ആദ്യത്തെ ഓവർ കൊടുക്കുന്നു, പിന്നെ നൂർ അഹമ്മദിനെ കൊണ്ടുവരുന്ന പതിനൊന്നാമത്തെ ഓവറിലാണ്. ഇതിൻ്റെ മിഡിലായിട്ട് കൊണ്ടുവന്നിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു ഇഷാൻ കിഷനെ കുറച്ചും കൂടെ നേരത്തെ എടുക്കാൻ കഴിഞ്ഞേനെ. ഇഷാൻ കിഷൻ ഈ ഒരു നാൽപ്പത്തിനാല് റൺസ് എടുക്കത്തില്ലായിരുന്നു നൂർ അഹമ്മദിനെ കുറച്ചും കൂടെ നേരത്തെ കൊണ്ടുവന്നിരുന്നെങ്കിൽ. എന്നാൽ നൂർ അഹമ്മദിനെ അവിടെ കൊണ്ടുവരാൻ വൈകി എന്ന് തന്നെ പറയേണ്ടിയിരിക്കും. ഓവറോൾ നോക്കുവാണെങ്കിൽ സി എസ് കെയുടെ വളരെ മോശം പെർഫോമൻസ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. നോക്കുവാണെങ്കിൽ എല്ലാം നെഗറ്റീവ് തന്നെ പറയാൻ രണ്ട് മൂന്ന് പോസിറ്റീവ് കാര്യങ്ങളുണ്ട്, ഇപ്പം പറഞ്ഞു പോയി. എസ് ആർ എച്ചിൻ്റെ ബാറ്റിംഗ് പരിശോധിക്കുകയാണെങ്കിൽ അവരും സ്ട്രഗിൾ ചെയ്തു. ഒരു നൂറ്റി എൺപത് റൺസൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് എന്തായാലും സി എസ് കെക്ക് ഇന്ന് ജയിച്ചു പോകാമായിരുന്നു. അവിടെ നോക്ക്, അഭിഷേക് ശർമ്മ വന്ന് ഒന്നും കാഴ്ചവെക്കാൻ കഴിയുന്നില്ല. ട്രാവിസ് ഹെഡ് അവിടെ ഒരു പെർഫോമൻസും കാഴ്ചവെക്കാൻ കഴിയുന്നില്ല. അതുപോലെ തന്നെ ഹെൻറി കാൾസൺ വരുന്നു, അവിടെ വിക്കറ്റ് പോകുന്നു. അതോടെ എസ് ആർ എച്ച് പരിങ്ങലായെന്ന് പറഞ്ഞിരിക്കുന്നത്. ഏകദേശം അമ്പത്തിനാലിൽ മൂന്ന് വിക്കറ്റ് അവിടെ നഷ്ടപ്പെടുന്നത്. അവിടെ മൂന്ന് മെയിൻ ബാറ്റർ അവിടെ നഷ്ടമായി അവർക്ക്. എന്നാൽ ഇവിടുന്ന് ഇഷാൻ കിഷനും അനികേത് വർമ്മയും കൂടെ ചേർന്ന് ചെറിയൊരു ചെറുത്തുനിൽപ്പ് നടത്തുന്നു. അവിടെ എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ചിന്തിച്ചിരുന്നെങ്കിൽ ആ ഒരു വിക്കറ്റ് നേരത്തെ എടുക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഇഷാൻ കിഷന്റെ എന്തായാലും തിരിച്ചു വരാൻ കഴിഞ്ഞേനെ. നോക്കുവാണെങ്കിൽ ചെറിയൊരു സ്കോർ തന്നെയായിരുന്നു, ബിലോ പാർ സ്കോർ ആയിരുന്നു. അവർ എന്തായാലും തട്ടിയും മുട്ടിയും ചേസ് ചെയ്തു എന്ന് പറയേണ്ടിയിരിക്കുന്നു. ആ മെൻഡിസ് നോക്കുവാണെങ്കിൽ ഒരു ഇരുപത്തിരണ്ട് ബോളിൽ മുപ്പത്തിരണ്ട് റൺസ് എടുക്കുന്നു. നിതീഷ് കുമാർ റെഡ്ഡി എന്നെന്തായാലും നമ്പർ ഫോറിൽ നിന്ന് ചവിട്ടി നമ്പർ സിക്സിലോട്ട് മാറ്റി. എന്തായാലും പുള്ളി പുള്ളി ഹാപ്പി ആയിരിക്കും ആ നമ്പർ സിക്സ്. എന്തായാലും വലിയ ടെൻഷനൊന്നും ഇല്ലാതെ പോയി കളിക്കാം, ഇനി ചിന്തിക്കാനോ എടുക്കാനോ ഒന്നും ഇല്ലല്ലോ. എന്തായാലും അവിടെ കൊണ്ടിട്ടു. എന്തായാലും അവിടെ പോയൊരു പെർഫോമൻസ് കാഴ്ചവെച്ചു, നല്ല ടീമിനെ വിജയിപ്പിച്ചു എന്ന് പറയേണ്ടിയിരിക്കുന്നു. സാർച്ചിനെ സംബന്ധിച്ച് അവർക്കൊരു ചെറിയൊരു ജീവവായു കിട്ടിയെന്ന് പറയേണ്ടിയിരിക്കുന്നു ഈ വിജയത്തോടെ. പോയിന്റ് ടേബിൾ പരിശോധിക്കുകയാണെങ്കിൽ സി എസ് കെ ഒരു മാറ്റമില്ല, പത്താം സ്ഥാനത്തും എസ് ആർ എച്ച് എട്ടാം സ്ഥാനത്തും നിലനിൽക്കും.